Finally Bigg Boss Malayalam season 6-ൻ്റെ grand finale ഇങ്ങ് അടുക്കുകയാണ്. ഇനി ഒരു ദിവസം കൂടി മാത്രമേ ഉള്ളൂ. ഒരു ദിവസം തികച്ച് അങ്ങ് ഉണ്ടെന്ന് പറയാനും സാധിക്കത്തില്ല. നാളെ നാളെ കഴിഞ്ഞുമായിട്ടാണല്ലോ നടക്കാൻ പോകുന്നത്. അപ്പം ഗ്രാൻഡ് ഫിനാലയിൽ നമ്മൾ അറിയാൻ സാധിക്കുന്നത് നമ്മുടെ കഴിഞ്ഞ സീസണുകളിലെ കുറച്ച് കണ്ടസ്റ്റൻസ് ഒക്കെ വരുന്നുണ്ട് എന്ന് തന്നെയാണ് അറിയുന്നത്. പ്രോഗ്രാമുമായി ബന്ധപ്പെട്ടിട്ട് തന്നെയാണ് വരാൻ പോകുന്നത്. അപ്പം ഓൾറെഡി നമ്മുടെ ഈ ഒരു സീസണിലെ കുറച്ച് എവിക്റ്റായി പോയ കണ്ടസ്റ്റൻസിൻ്റെ പ്രോഗ്രാമുകളും കാര്യങ്ങളും ഒക്കെ കാണും. അപ്പം അതുപോലെ കഴിഞ്ഞ സീസണിൽ നിന്ന് നമ്മുടെ നാദിറ, സൂരജ്, കുട്ടി അഖിൽ, നോബി, ദിൽഷയുണ്ട്, ശ്രുതിലക്ഷ്മി, ധന്യ മേരി വർഗീസ് ഇവരൊക്കെ എത്തുന്നുണ്ട് എന്ന് തന്നെയാണ് അറിയുന്ന പ്രോഗ്രാമുമായി ബന്ധപ്പെട്ട്. അതോടൊപ്പം നമ്മുടെ സിനി ആക്ട്രസ് നിതാ പിള്ളയുടെ ഡാൻസും കാര്യങ്ങളും ഒക്കെ ഉണ്ടെന്നാണ് അറിയാൻ സാധിക്കുന്നത്. എന്താണേലും നമുക്ക് നോക്കാം. Bigg Boss Malayalam season 6 മൊത്തത്തിലൊന്ന് തകർന്നു പോയി കഴിഞ്ഞാൽ പോലും ഗ്രാൻഡ് ഫിനാലെ ഇനി ഒരു ദിവസം കൂടി മാത്രമേ ഉള്ളൂ. അതും കൂടെ കഴിഞ്ഞ് കഴിഞ്ഞാൽ ഈ ഒരു സീസണ് വിരാമമാകും. അപ്പോൾ ഒരു എന്താ പറയുന്ന ഗ്രാൻഡ് ഫിനാലെ ഇത് മനോഹരമായിട്ട് തന്നെ നടക്കട്ടെ. നല്ല അടിപൊളി പ്രോഗ്രാമുകളും കാര്യങ്ങളും ഒക്കെ വെച്ച് പ്രേക്ഷകർക്ക് ഇൻട്രസ്റ്റിംഗ് ആയ രീതിയിൽ തന്നെ നടത്താൻ സാധിക്കട്ടെ. എന്താണെന്നുണ്ടെങ്കിലും മുൻ സീസണുകളിലെ കുറച്ച് എന്താ പറയുന്ന സ്കിറ്റുകൾ അവതരിപ്പിക്കുന്നവരും ഡാൻസ് അവതരിപ്പിക്കുന്നവരും നമ്മുടെ ഈ സീസണിലെ കുറച്ച് പേരുടെ പ്രോഗ്രാമുകളുമൊക്കെ ആയിട്ട് അടിപൊളിയായിട്ട് പോകും. അതിനോടൊപ്പം തന്നെ നമ്മുടെ ഈ സിനി സീരിയൽ ആക്ട്രസുകളൊക്കെ വരാനുള്ള സാധ്യതകളുണ്ട്. നമ്മുടെ മമ്മൂക്ക പോലും എത്തുന്നുണ്ട് എന്നാണ് അറിയുന്നത്. എന്തിനാണ് എന്നതിനെക്കുറിച്ചൊക്കെ ഒരു സർപ്രൈസ് ആയിട്ട് തന്നെയാണ് നിലനിൽക്കുന്നത്. അതുപോലെ ഈ ഒരു സീസണിൽ നമ്മുടെ ജീത്തു ജോസഫ്, ആന്റണി പെരുമ്പാവൂരൊക്കെ വന്ന് രണ്ട് കണ്ടസ്റ്റൻസിനെ അല്ലെന്നുണ്ടെങ്കിൽ അതിൽ കൂടുതലോ കണ്ടസ്റ്റൻസിനെ സിനിമയിലേക്ക് എടുക്കാനുള്ള ഒരു ലൈവ് ഓഡീഷനും കാര്യങ്ങളും ഒക്കെ നടന്നിരുന്നു. അപ്പം ഈ ഒരു ഓഡീഷനിൽ നമുക്കറിയാൻ സാധിക്കുന്നത് അഭിഷേകിനെ തിരഞ്ഞെടുത്തു എന്നാണ്. അതോടൊപ്പം മറ്റൊരു കണ്ടസ്റ്റന്റിനും കൂടി അവസരം കിട്ടി എന്നൊക്കെ ഒരു കരക്കമ്പിയൊക്കെ കേൾക്കുന്നുണ്ട്. അത് എത്രത്തോളം ശരിയാണ് എന്നതിനെക്കുറിച്ചും വ്യക്തമല്ല. എന്താണേലും നമുക്ക് നോക്കാം ആർക്കാണ് ഈ ഒരു സിനിമയിലേക്ക് ഇവരുടെ ഈ ഒരു സീസൺ 6-ൻ്റെ ഫിനാലയിൽ വെച്ചൊരു അവസരം കൊടുക്കുന്നത് എന്ന്. രണ്ട് പേർക്ക് അവസരം കിട്ടിയെന്നാണ് അറിയുന്നത്. ഒന്ന് അഭിഷേക് ആണെന്നും മറ്റൊരാൾ ആരാണെന്നുള്ളതിനെക്കുറിച്ച് വ്യക്തതയില്ല. അത് നേരാണോ എന്നൊന്നും അല്ല കേട്ടോ, ഒരു 50-60% ഉറപ്പ് മാത്രമേ ഞാൻ പറയുന്നുള്ളൂ. ഇങ്ങനെ കേട്ട ഒരു അറിവ് മാത്രം നിങ്ങളോട് ഷെയർ ചെയ്തു എന്ന് മാത്രം. എന്താണെങ്കിലും നമുക്ക് നോക്കാം. ഇനി ഒരു ദിവസങ്ങൾ കൂടി മാത്രമല്ലേ ഉള്ളൂ. 1-2 ദിവസങ്ങൾ, രണ്ടാമത്തെ ദിവസം ഗ്രാൻഡ് ഫിനാലെയാണ്. അപ്പം നമുക്ക് നോക്കാം. കൂടുതൽ അപ്ഡേറ്റുകളുമായി മറ്റൊരു വീഡിയോയിൽ കാണാം.